പ്രിയപ്പെട്ട സുഹൃത്തെ, നിങ്ങൾ അയച്ച കത്തും അതിലെ ആശങ്കകളും ഞാൻ പൂർണ്ണമായും മനസ്സിലാക്കുന്നു. നിങ്ങളുടെ കത്തിൽ നിറഞ്ഞു നിൽക്കുന്ന നിസ്സഹായതയും നിയന്ത്രണം നഷ്ടപ്പെടുന്നതിലുള്ള ദുഃഖവും തികച്ചും സ്വാഭാവികമാണ്. ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് എന്ന നിലയിൽ ഈ അവസ്ഥയെ ഞങ്ങൾ എങ്ങനെയാണ് സമീപിക്കുന്നതെന്നും നിങ്ങൾക്ക് എന്ത് സഹായമാണ് നൽകാൻ കഴിയുന്നതെന്നും ഞാൻ വിശദീകരിക്കാം. നിങ്ങളുടെ കത്ത് ഒരു രോഗമല്ല, ഒരു പോരാട്ടമാണ്. നിങ്ങൾ അനുഭവിക്കുന്ന ഈ പോരാട്ടത്തെ ഒരു രോഗം എന്ന ലേബലിൽ കാണേണ്ട ആവശ്യമില്ല. മറിച്ച് ഇതൊരു നിർബന്ധിത സ്വഭാവമായി മാറിയ ഒരു ശാരീരിക ആവശ്യമാണ്. സ്വയംഭോഗം എന്നത് തികച്ചും സാധാരണമായൊരു ലൈംഗിക പ്രവൃത്തിയാണ്. എന്നാൽ ഇത് നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുമ്പോഴാണ്, അതായത് പഠനത്തിലോ ജോലിയിലോ സാമൂഹിക ഇടപെടലുകളിലോ ശ്രദ്ധിക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ ഇതൊരു വലിയ പ്രശ്നമായി മാറുന്നത്. ആദ്യമായി ചെയ്യേണ്ടത് നിങ്ങൾ സ്വയം കുറ്റപ്പെടുത്തുന്നത് നിർത്തുക എന്നതാണ്. ഈ ശീലത്തെക്കുറിച്ച് നിങ്ങൾ അനുഭവിക്കുന്ന അമിതമായ കുറ്റബോധവും ലജ്ജയുമാണ് നിങ്ങളുടെ മാനസികാരോഗ്യത്തെ ഏറ്റവും കൂടുതൽ തകർക്കുന്നത്. സാംസ്കാരിക ചിന്താഗതികൾ കാരണം ഇതൊരു തെറ്റാണ് എന്ന തോന്നൽ മാറ്റിവെച്ച് പകരം നിയന്ത്രണം വീണ്ടെടുക്കാൻ സഹായിക്കുന്ന ഒരു സൈക്കോളജിക്കൽ സമീപനം സ്വീകരിക്കാൻ തയ്യാറാവുക. നിയന്ത്രണം അനിവാര്യമാകുന്നതിന്റെ മാനസിക കാരണങ്ങൾ. നിങ്ങളുടെ കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഈ ശീലം നിയന്ത്രിക്കേണ്ടത് അത് നിങ്ങളുടെ മാനസികാരോഗ്യത്തെയും സാമൂഹിക ജീവിതത്തെയും ദോഷകരമായി ബാധിക്കുമ്പോഴാണ്. അമിതമായ കുറ്റബോധവും ലജ്ജയും. ഈ പ്രവൃത്തിക്ക് ശേഷമുണ്ടാകുന്ന കടുത്ത കുറ്റബോധം ആത്മവിശ്വാസത്തെ തകർക്കുകയും നിങ്ങളെ ഒറ്റപ്പെട്ടവനാക്കുകയും ചെയ്യുന്നു. ദൈനംദിന ജീവിതത്തിലെ തടസ്സം. ഇത്തരം ചിന്തകൾ നിങ്ങളെ തുടർച്ചയായി കവരുന്നത് വഴി ലക്ഷ്യബോധം നഷ്ടമാകുന്നു. ഉണർന്നിരിക്കേണ്ട സമയത്ത് ക്ഷീണവും ഉന്മേഷമില്ലായ്മയും പ്രധാന കാര്യങ്ങളിൽ ഏകാഗ്രത നഷ്ടപ്പെടുക തുടങ്ങിയ പ്രശ്നങ്ങൾ നിങ്ങൾ നേരിട്ടുണ്ടാകാം. ബന്ധങ്ങളിൽ വിള്ളൽ. നിങ്ങളുടെ ഊർജ്ജം മുഴുവൻ ഈ ശീലത്തിൽ കേന്ദ്രീകരിക്കുമ്പോൾ സുഹൃത്തുക്കളോടും ഭാവി പങ്കാളിയോടുമുള്ള വൈകാരിക അടുപ്പം കുറയുകയും ബന്ധങ്ങളിൽ വിള്ളൽ വീഴുകയും ചെയ്യാം. മനസ്സിനെ നിയന്ത്രിക്കാനുള്ള അഞ്ച് മനഃശാസ്ത്രപരമായ ഉത്തരങ്ങൾ. നിങ്ങളുടെ മനസ്സിന്റെ നിയന്ത്രണം തിരികെ പിടിക്കാൻ ക്ലിനിക്കൽ സൈക്കോളജിയിൽ പറയുന്ന ഏറ്റവും ഫലപ്രദമായ അഞ്ച് വഴികൾ ഇതാണ്. ട്രിഗർ കണ്ടെത്തുകയും ഒഴിവാക്കുകയും ചെയ്യുക. നിങ്ങൾ ഈ ശീലത്തിലേക്ക് തിരിയുന്നതിനു മുൻപ് എന്താണ് സംഭവിച്ചതെന്ന് ഒരു ഡയറിയിൽ കുറിച്ചുവെക്കുക. ഒറ്റയ്ക്കിരിക്കുന്ന സമയം, രാത്രി വൈകിയുള്ള ഓൺലൈൻ ഉപയോഗം, ബോറടി, ഇതൊക്കെയാകാം ട്രിഗറുകൾ. ഈ ട്രിഗർ സാഹചര്യങ്ങൾ മനസ്സിലാക്കി മനഃപൂർവ്വം ഒഴിവാക്കുകയും നിങ്ങളുടെ ചുറ്റുപാടുകൾ മാറ്റുകയും ചെയ്യുക.
ശ്രദ്ധ വഴിതിരിച്ചുവിടൽ തന്ത്രം. സ്വയംഭോഗത്തിനുള്ള ചിന്ത ശക്തമായി വരുമ്പോൾ അതിനെതിരെ പോരാടി തോൽക്കുന്നതിനു പകരം ഉടൻ തന്നെ നിങ്ങളുടെ ശ്രദ്ധ മറ്റൊരു കാര്യത്തിലേക്ക് വഴിതിരിച്ചുവിടുക. ഉടനെ എഴുന്നേറ്റ് കഠിനമായ വ്യായാമം ചെയ്യുകയോ നടക്കാൻ പോവുകയോ ചെയ്യുക. ഒരു സുഹൃത്തിനെ വിളിച്ച് സംസാരിക്കുക. പുതിയ വിഷയങ്ങൾ പഠിക്കുകയോ ഇഷ്ടമുള്ള ഹോബികളിൽ ഏർപ്പെടുകയോ ചെയ്യുക. ശീലം മാറ്റാനുള്ള പരിശീലനം. നിങ്ങളുടെ ദിനചര്യയിൽ മാറ്റങ്ങൾ വരുത്തുക. ഉദാഹരണത്തിന്, ഉറങ്ങാൻ മാത്രം കിടക്കയുപയോഗിക്കുക, മുറിയിലെ വെളിച്ചം കുറയ്ക്കാതിരിക്കുക, ഒരു കൃത്യമായ സമയക്രമം ഉണ്ടാക്കുക, പകൽ സമയങ്ങളിൽ സ്വയം തിരക്കിലാക്കുക, ഉറങ്ങുന്നതിന് തൊട്ടു മുൻപ് വരെ മറ്റെന്തെങ്കിലും കാര്യങ്ങളിൽ വ്യാപൃതരാവുക. Mindfulness പരിശീലിക്കുക. ചിന്തകളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതിന് പകരം Mindfulness വഴി അവയെ വിമർശിക്കാതെ നിരീക്ഷിക്കാൻ പഠിക്കുക. ഇതൊരു ചിന്ത മാത്രമാണ്, ഇതിനെ എന്നെ നിയന്ത്രിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി വിട്ടുകളയുക. ദിവസവും പത്തു മിനിറ്റ് ധ്യാനിക്കുന്നത് മനസ്സിന്റെ ഈ ഓളങ്ങളെ ശാന്തമാക്കാൻ സഹായിക്കും. പ്രൊഫഷണൽ സഹായം തേടുക. നിങ്ങൾ ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടും ഒരു മാസത്തിലേറെയായി നിയന്ത്രണം കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ ലജ്ജയും ഭയവും മാറ്റിവെച്ച് ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെയോ സെക്സ് തെറാപ്പിസ്റ്റിനെയോ സമീപിക്കുക. Cognitive behavioural therapy, C B T തുടങ്ങിയ ശാസ്ത്രീയ ചികിത്സാരീതികൾ ഇത്തരം നിർബന്ധിത ശീലങ്ങളിൽ നിന്ന് പുറത്തുവരാൻ നിങ്ങളെ സഹായിക്കും. ഓർക്കുക, നിങ്ങളുടെ മാനസിക ആരോഗ്യമാണ് ഏറ്റവും പ്രധാനം. പ്രിയ സുഹൃത്തെ, നിയന്ത്രണം സാധ്യമാണ്. സ്ഥിരമായ പരിശ്രമത്തിലൂടെയും ശരിയായ മാനസിക സമീപനത്തിലൂടെയും നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് തിരികെ പിടിക്കാൻ കഴിയും. നിങ്ങളെപ്പോലെ നിരവധി യുവാക്കൾ ഈ പോരാട്ടം നടത്തുന്നുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്കല്ല. നിരാശ വേണ്ട. ശ്രമം ഇന്ന് തന്നെ തുടങ്ങൂ.